Hello guys, Talking Buddy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ ടി വിയുടെ കാറ്റ് പോയതിനാൽ നമ്മൾ ഇന്ന് പുതിയൊരു സാംസങ്ങിൻ്റെ സാംസങ്ങിൻ്റെ
Neo Q L E D അൻപത്തഞ്ച് ഇഞ്ച് ടി വി വാങ്ങിയിരിക്കുകയാണ്.
മച്ചാമാരെ നമ്മുടെ വീട്ടിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ ടി വിയുടെ ലെഗാണ്.
ആ ഇത് കൂടാതെ നമുക്ക് വാൾ മൗണ്ടിൻ്റെ കിറ്റും കൂടെ ഉണ്ടായിരുന്നു. ദേ ഇപ്പോൾ റിമോട്ട്, ബാക്കി മാനുവൽസൊക്കെ ടി വിയുടെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ഈ ടി വിയുടെ റിമോട്ടിന് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണത്?
ഇതൊരു സോളാർ റിമോട്ടാണ്. അതായത് നമുക്ക് ബാറ്ററി വേണ്ട, ഇടയ്ക്ക് ഒന്ന് സൂര്യപ്രകാശം കാണിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും.
അത് ഫണ്ണാണ്. അതൊരു പുതിയൊരു എന്താ പറയുക, ഒരു പുതിയ ഇന്നോവേഷൻ പോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ഈ ടി വിയുടെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇത് വളരെ സ്ലിം ആയിട്ടുള്ള ടി വിയാണ്. മിനി എൽ ഇ ഡി എന്നാണ് Samsung Neo Q L E D എന്ന് വിളിക്കുന്നു. മിനി എൽ ഇ ഡി ആണ് ശരിക്കും പറഞ്ഞാൽ, അതായത് ഒ എൽ ഇ ഡിയുടെ തൊട്ട് താഴെയുള്ള സെഗ്മെൻറ്റ്. ഭയങ്കര തിന്നായിട്ടുള്ള ടി വിയാണ്. നമുക്ക് കാണാം മുന്നേ മുന്നത്തെ വീഡിയോയിൽ.
ഇതും നമ്മുടെ ഫ്രെയിം ടി വി ഇല്ലേ, അതും തമ്മിൽ എന്താണ് വ്യത്യാസം വരുന്നത്?
രണ്ടും തമ്മിൽ വ്യത്യാസം അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ചെയ്യാം, നമുക്ക് അതിൻ്റെ രണ്ടും കമ്പാരിസൺ വീഡിയോ വേറൊരു വീഡിയോയിൽ ചെയ്യാം.
അപ്പോൾ നമ്മുടെ കമ്പാരിസൺ വീഡിയോ തൊട്ട് പുറകെ വരുന്നതാണ്, സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ അറിയാം.
ഇതേ നോക്കി കണ്ട, ഈ ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ട വളരെ നൈസായിട്ടുള്ള ടി വി. അതിൻ്റെ ആ എത്ര ആ വിഡ്ത്ത് കണ്ടില്ലേ, വളരെ നാരോ ആയിട്ടുള്ള ടി വി അല്ലേ. കണ്ട, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ആ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ബാക്കി ഇ ആർക്കും എച്ച് ഡി എം ഐ പോർട്ടും കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാനായിട്ട് ഉള്ള ആ സംവിധാനമുള്ളത്.
ഓക്കെ ഓക്കെ
കണ്ട, ഇതിൽ ഇ ആർ ഫെസിലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സൗണ്ട് ബാറോ അല്ലെങ്കിൽ പ്ലേ സ്റ്റേഷനൊക്കെ ആണെങ്കിൽ കുറേ നല്ല അടിപൊളിയായിട്ട് സിങ്ക് ചെയ്ത് കിട്ടും. അത് നമ്മുടെ എക്സിസ്റ്റിംഗ് ടി വി കണ്ടില്ലേ, അതിൻ്റെ ഡിസ്പ്ലേ പോയി. എൽ ജിയുടെ അഞ്ച് കൊല്ലമായിട്ട് ഏകദേശം അഞ്ചല്ല അഞ്ചര കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഡിസ്പ്ലേ ഒരു കംപ്ലൈൻറ്റ് വന്നു. ഇനി അത് മാറ്റി നമ്മളിപ്പോൾ പുതിയ ടി വിയിലേക്ക്
അപ്ഡേറ്റ് ചെയ്യുകയാണ്.
അപ്ഡേറ്റ് ചെയ്യുകയാണ്. ടി വിയിൽ വന്ന വാൾ മൗണ്ട് കിറ്റ് ജസ്റ്റ് നമുക്ക് ഫിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വേറൊരു വാൾ മൗണ്ട് കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ എക്സിക്യൂട്ടീവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദേ ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് ടിൽറ്റ് ചെയ്യാം. കണ്ടത് ആ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം, ടിൽറ്റ് ചെയ്യാം. ഈ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും വേണമെങ്കിൽ മൂവ് ചെയ്ത് വെക്കാം,
പല ഡയറക്ഷനിലും വെച്ച് നമുക്ക് കംഫർട്ടബിളായിട്ട് കാണാൻ പറ്റും അല്ലേ?
കംഫർട്ടബിളായിട്ട് കാണാം. വേണമെങ്കിൽ ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്ത് വേറെ പൊസിഷനിലേക്കൊക്കെ വെക്കാൻ പറ്റും. അങ്ങനെ ഒരു ഫെസിലിറ്റിയാണ് ഇതിലുള്ളത്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം കോസ്റ്റായി ഇതിന്.
ഓക്കെ ഓക്കെ
എങ്കിലും പക്ഷേ നമുക്ക് നല്ലൊരു പ്രയോജനമുള്ളതായിട്ട് തോന്നിയിട്ട് ഇപ്പോൾ നമ്മൾ അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വിയാണ് വാങ്ങിയേക്കുന്നത്. ഇത് സിക്സ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വി വരെ ഹോൾഡ് ചെയ്യാൻ കേപ്പബിളാണ് ഈ വാൾ മൗണ്ട്.
അപ്പോൾ തികച്ചും വാല്യൂ ഫോർ മണി ആണെന്നാണ്.
അതെ, തീർച്ചയായും നമുക്ക് മൂവ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ സുഖമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അത് അവിടെ കണ്ട അതിൻ്റെ അളവൊക്കെ കറക്റ്റാണ് അവർ നോക്കിയേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതയുള്ളത് നമ്മൾ ആ പഴയ ടി വിയുടെ നാല് സ്ക്രൂ ചെയ്തിട്ടാണ് വെച്ചിരുന്നത്.
ഓ
ഇതിന് ജസ്റ്റ് മൂന്ന് സ്ക്രൂ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് മാത്രമാണ് ആ ചെയ്ത് കണ്ട ഇതേപോലെ കണ്ട അങ്ങനെ ആ ഹെഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങും.
ഓക്കെ
കണ്ട ഇതേപോലെ സൈഡിലേക്കും കൂടാതെ ഇപ്പുറ ഭാഗത്തേക്കും എല്ലാം കണ്ട ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും എല്ലാം നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. ശരിക്കൊരു പ്രയോജനമുള്ള ഇതാണ്. പലർക്കും വേണമെങ്കിൽ ഈ ചെറിയ ഏരിയയിൽ ഫിക്സ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ടി വി വേണമെങ്കിൽ കുറച്ച് മുന്നിലേക്ക് തള്ളി വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ അമർത്തി ഭിത്തിയോട് വേണമെങ്കിൽ ചെയ്ത് വെക്കാം. അങ്ങനെയുള്ളതെല്ലാം ചെയ്യാൻ പറ്റും. കണ്ടോ, നമ്മൾ ടി വി ഫിക്സ് ചെയ്തു കേട്ടോ. അതിൽ കണ്ടാ എങ്ങനെയുണ്ട് അത് ഫിക്സ് ചെയ്തിട്ട്?
ആക്ച്വലി അത് എയറിൽ നിൽക്കണ ഒരു ഫീലാണല്ലേ?
കറക്റ്റ്. ആ ബസൽസൊക്കെ കണ്ടോടാ, വളരെ മൈന്യൂട്ടല്ലേ നോക്കിക്കേ.
അതെ അതെ,
ഇതേ നമ്മുടെ സോളാർ റിമോട്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലാണ് ആ സോളാർ സെല്ല് കാര്യങ്ങളൊക്കെ കാണുന്നത്. നെറ്റ്ഫ്ലിക്സ്, പ്രൈം വീഡിയോ, യൂട്യൂബ് അങ്ങനെയുള്ള ഷോർട്ട് കട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ചെറിയ റിമോട്ടാണ്, അധികം കോംപ്ലിക്കേഷനൊന്നുമില്ല. നമുക്ക് വളരെ ഹാൻഡി ആയിട്ട് യൂസ് ചെയ്യാം.
അത് വളരെ നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം ഇപ്പോഴത്തെ റിമോട്ടുകളിലൊക്കെ ആവശ്യമില്ലാത്ത അലുകുലത്ത് കുറേ ഉണ്ട്.
അതെ, ഇതൊരു കൺഫ്യൂഷൻ തോന്നേണ്ട ആവശ്യമില്ല. പിന്നെ അതുകൂടാതെ കണ്ടില്ലേ ആ വണ്ണം ഇത് കണ്ടോ, നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചു ടി വി. നമ്മുടെ തന്നെ വീഡിയോ ആയിട്ടോ റൺ ചെയ്യുന്നത്.
ആക്ച്വലി ഒരു ഫോണിൻ്റെ സൈഡിനെക്കാട്ടിലും സ്ലിമ്മാന്ന് തോന്നുന്നു ഇപ്പോൾ വരുന്നത്.
ഫോണിൻ്റെ അത്രയും വലിപ്പമുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ മേളിലൊരു ഒ എൽ ഇ ഡി എന്നുള്ള ഒരു ഇതുണ്ട്, അത് ഇതിലും വളരെ തിന്നാണ്. ഇത് അതിൻ്റെ തൊട്ട് താഴെ വരുന്ന സെഗ്മെൻറ്റാണ്.
ആണല്ലേ?
അതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ നമുക്ക് വേണമെങ്കിൽ ആൾക്കാർ അഭിപ്രായപ്പെടുവാണ്, കമൻറ്റിൽ അഭിപ്രായപ്പെടുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കമ്പാരിസൺ വീഡിയോ ചെയ്യാം. കാരണം ഈ ടി വി വാങ്ങാൻ നേരത്ത് നമ്മൾ ഒരുപാട് സ്റ്റഡി ചെയ്തായിരുന്നു, ഏത് ടൈപ്പ് ടി വി വാങ്ങണം, എങ്ങനെ വാങ്ങണം എന്നൊക്കെ. ഇപ്പോൾ നമ്മൾ ഇതിലൊരു സിക്സ്റ്റി ഫൈവ് ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് അതിൽ അക്കോമഡേറ്റ് ചെയ്യാം ആ ടി വി സ്റ്റാൻഡിൽ. ഇതിൽ നമുക്ക് ആ ഫിക്സ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഫിഫ്റ്റി ഫൈവ് എടുത്തത്. പക്ഷേ നമുക്ക് റൂമിൽ ശരിക്കും പറഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് തന്നെ മതി, നല്ല ഇതിലായിട്ട് കാണാം. സിക്സ്റ്റി ഫൈവ് ആണെങ്കിൽ കുറച്ചും കൂടി ഇമ്മേഴ്സീവായിട്ട് കാണാം വീഡിയോ.
Okay okay.
കാരണം നമ്മൾ ആ നമ്മളുടെ തന്നെ യൂട്യൂബ് വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ആ വീഡിയോ നമ്മൾ ഇവിടെ പോയത് മാമലക്കണ്ടം,
മാമലക്കണ്ടം, ആ മാമലക്കണ്ടം ജീപ്പ് സഫാരിയുടെ വീഡിയോസാണ്.
ആ ഭയങ്കര കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ആ ടി വി. പിന്നെ ആ സൈഡൊക്കെ നീ നോക്കിക്കോട്ടെ, നമ്മളിപ്പോൾ സൈഡിലേക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ക്ലാരിറ്റിയിൽ വലിയ കുറവൊന്നും വന്നില്ല, കണ്ടില്ലേ? നമുക്ക് ആ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ പോലും ആ വീഡിയോ വളരെ നന്നായിട്ട് കാണാൻ പറ്റും. കാരണം ഇങ്ങേ അറ്റം വരെ നമ്മൾ നോക്കുന്നുണ്ട്, കണ്ടില്ലേ? വളരെ ക്ലാരിറ്റി കിട്ടുന്നില്ലേ നോക്കിക്കേ.
ആക്ച്വലി നമ്മളൊരു ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും ഔട്ട് കിട്ടുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ അതിൻ്റെ ക്വാളിറ്റി നേരിട്ട് എന്തുമാത്രം ഉണ്ടാവുമെന്ന്.
ഇതൊന്ന് അല കണ്ട ആ വീ ശരിക്കും പറഞ്ഞാൽ ആ ടി വിയുടെ ക്വാളിറ്റി വളരെ നല്ലതാണ്. നൈറ്റൊക്കെ കാണാനാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അത് കൂടാതെ നമ്മളിപ്പോൾ ജെ ബി എല്ലിൻ്റെ സൗണ്ട് ബാർ, സൗണ്ട് ബാർ ഇല്ലെങ്കിൽ പോലും ടി വിയിൽ ട്വൻറ്റി വാട്ട്സിൻ്റെ സ്പീക്കറാണുള്ളത്. പക്ഷേ സൗണ്ട് ബാറും കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷ്വൽ എഫക്റ്റും സൗണ്ട് എഫക്റ്റും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു മൂവി തിയേറ്ററിലിരിക്കുന്നൊരു എഫക്റ്റാണ്.
അപ്പം നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്.
ഇത് കണ്ട, ഇതിൻ്റെ ആ ഫ്രണ്ടിൽ നമ്മളിപ്പം ഒരു ഫിലിം പോലെ ഒരു പ്ലാസ്റ്റിക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ റിമൂവ് ചെയ്യുവാണ്. ഇതിൻ ഇത് കൂടാതെ ചുറ്റിനുമുണ്ട്, അതും നമ്മൾ ജസ്റ്റ് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യു എൽ ഇ ഡി എൻ്റെ അഭിപ്രായത്തിൽ വളരെ സ്റ്റഡി ചെയ്തെടുത്തതാണ്. അടിപൊളി ടി വി ആണ്. ഒ എൽ ഇ ഡി ആയിട്ട് വേണമെങ്കിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടി വി ആണ് ഈ Neo Q L E D എന്നുള്ളത്. അതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
ഗൈസ്. അപ്പോൾ O L E D Q L E D T വികളുടെ comparison വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ കണ്ടതിന് നന്ദി. അപ്പോൾ like, share, comment and subscribe.